കൊല്ലത്ത് BJP സ്ഥാനാർത്ഥിയും സിനിമാ നടനുമായ ജി കൃഷ്ണകുമാറിനെ അല്ലെങ്കിൽ KKGയെ ആക്രമിച്ച കേസിൽ ഒരു BJP പ്രവർത്തകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നീട് ഇയാളെ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. മുളവന സ്വദേശി സനലിനെയാണ് കൃഷ്ണകുമാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ കൃഷ്ണകുമാറിനെ സ്വീകരിക്കാൻ എത്തിയപ്പോൾ അബദ്ധത്തിൽ കണ്ണിൽ താക്കോൽ കൊണ്ടതാണെന്നാണ് ഇയാൾ പോലീസിൽ നൽകിയ മൊഴി. തൃശ്ശൂർ പൂരം സംബന്ധമായ ചില കാര്യങ്ങൾ താൻ പ്രസംഗത്തിൽ പറഞ്ഞെന്നും അതിൽ പ്രകോപിതരായ CPMകാർ തന്നെ ബോധപൂർവം ആക്രമിച്ചുവെന്നും ചൂണ്ടിക്കാട്ടിയാണ് കൃഷ്ണകുമാർജി പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് BJP പ്രവർത്തകനായ സനലിനെ അറസ്റ്റ് ചെയ്യുന്നത്. സനലിൻ്റെ കയ്യിലുണ്ടായിരുന്ന താക്കോൽ കൊണ്ടാണ് കൃഷ്ണകുമാറിൻ്റെ കണ്ണിന് പരിക്കേറ്റതെന്ന് ക്യാമറ ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷം പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഈ സമയം കൊണ്ട് BJPക്ക് സ്തുതി പാടുന്ന ചില മാധ്യമങ്ങൾ ഈ വാർത്ത ആഘോഷമാക്കി മാറ്റുകയും ചെയ്തിരുന്നു. ഇളക്കി മറിച്ച് കൃഷ്ണകുമാർ മുന്നോട്ട്, കൃഷ്ണകുമാറിൻ്റെ മുന്നേറ്റം കണ്ട് ഭയന്ന് കണ്ണ് കുത്തിപ്പൊട്ടിക്കാൻ ശ്രമിച്ചു എന്നാണ് ശ്രീമാൻ ഷാജൻ സ്കറിയ റിപ്പോർട്ട് ചെയ്തത്. കൃഷ്ണകുമാർ കൊല്ലം ഇളക്കി മറിക്കുന്നു എന്ന് ഇടയ്ക്കിടെ അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. BJPയുടെ സിനിമാ നടന്മാർ നടത്തുന്ന അഭിനയങ്ങൾ ഒന്നും ശരിയാവുന്നില്ല. തന്നെ ആക്രമിച്ചത് ആരാണെന്ന് വ്യക്തമായി അറിയില്ലെങ്കിൽ അത് പരിശോധിച്ച് അറിഞ്ഞിട്ട് വേണം ഒരു സ്ഥാനാർത്ഥി ആരോപണങ്ങൾ ഉന്നയിക്കാൻ. ഈ കണ്ണു കുത്തിപ്പൊട്ടിക്കാൻ ശ്രമിച്ച സംഭവം നടക്കുമ്പോൾ അവിടെ യാതൊരു തിരക്കും തിക്കും ഉണ്ടായിരുന്നില്ലെന്നും ഇതേ കൃഷ്ണകുമാർ തന്നെ നേരത്തെ പറഞ്ഞതാണ്. BJP സ്ഥാനാർത്ഥിയുടെ പ്രചരണവേദിയിൽ CPMകാർ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ ഒക്കെ വന്ന് നിൽക്കുമെന്നാണ് ഈ കൃഷ്ണകുമാർ കരുതുന്നത്. ഒരു പൊതുവേദിയിൽ വെച്ച് എതിർ പാർട്ടിക്കാർ കണ്ണ് കുത്തിപ്പൊട്ടിക്കാൻ ശ്രമിച്ചു എന്ന നാടകം ചിലപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ഓടുമായിരിക്കും. ഇവിടെ കുറേ പേരെ ചിരിപ്പിക്കാൻ കഴിയും എന്നല്ലാതെ വേറെ യാതൊരു ഗുണവും ഇതുകൊണ്ട് BJPക്ക് ഉണ്ടാവില്ല. കൊല്ലത്ത് താൻ ഏതു വിധേനയും ജയിക്കാൻ പോകുന്നില്ലെന്ന് നന്നായി അറിയാവുന്ന ആൾ തന്നെയാണ് ഈ കൃഷ്ണകുമാർ. പ്രധാനമായും മൂന്ന് മുന്നണികൾ തമ്മിൽ മത്സരിക്കുമ്പോൾ അതിൽ മൂന്നാം സ്ഥാനം, അതായത് ഏറ്റവും ഒടുവിൽ എത്തുന്ന ആൾ തന്നെയാണ് കൃഷ്ണകുമാർ. അങ്ങനെ യാതൊരു ജയസാധ്യതയും ഇല്ലാത്ത ഇദ്ദേഹത്തെ എതിർപാർട്ടിക്കാർ എന്തിന് ആക്രമിക്കണം? ഇലക്ഷൻ അടുത്തു വരുമ്പോൾ ഇങ്ങനെയൊരു ആക്രമണ കഥ ഉണ്ടായപ്പോൾ കേരളത്തിലെ സാമാന്യ ബോധമുള്ളവർക്കെല്ലാം മനസ്സിലായിരുന്നു അതിൻ്റെ പിന്നിൽ അവിടെ കൂടിയിരുന്ന BJP പ്രവർത്തകർ തന്നെ ആയിരിക്കുമെന്ന്. BJP അനുഭാവികളല്ലാത്ത ആരും തന്നെ ആ വേദിയിൽ വരാനും സാധ്യതയില്ല. തൃശ്ശൂരിൽ മറ്റൊരു സിനിമാ നടൻ പലതരത്തിലുള്ള നാടകങ്ങളും വേഷം കെട്ടലുകളും നടത്തുന്നുണ്ട്. എല്ലാത്തിലും അവസാനം നാണം കെടുന്നുമുണ്ട്. എന്തായാലും ഇത്തരം വില കുറഞ്ഞ നാടകങ്ങളുടെ കാര്യത്തിൽ സുരേഷ് ഗോപിയെ കടത്തിവെട്ടാൻ ഇത്തവണ കൃഷ്ണകുമാറിന് കഴിയില്ല. കാരണം ഇലക്ഷൻ പ്രചാരണം നാളെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും തോൽക്കാനായി ഇറങ്ങുമ്പോൾ നന്നായി പരിശ്രമിച്ചാൽ സുരേഷ് ഗോപിയെ വെല്ലുന്ന ഒരു ഹാസ്യതാരമായി മാറാൻ KKG എന്ന കൃഷ്ണകുമാറിന് കഴിയും. അതിനായി എല്ലാവിധ ആശംസകളും നേരുന്നു.